മകള് ശിരസിൽ നിന്ന് പുറത്തേക്കിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ തല തന്റെ ശിരസിലേക്ക് കൂട്ടിക്കൊണ്ട് ഉമ്മ കൊടുത്തുകൊണ്ട് മകളായിട്ടുള്ള പ്രിയപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് വേദനയുടെ കഥ നിറഞ്ഞു നിൽക്കുന്ന ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ചുറ്റും നമ്മൾ ഇങ്ങനെ തവാഫ് ചെയ്യുമ്പോൾ പഴയ കാലത്തുള്ള ഓർമ്മകളൊക്കെ നമ്മുടെ മനസ്സിലൂടെ ഉണ്ടായിരിക്കണം. തീർച്ചയായും അത് നമ്മുടെ തഖ്വയുടെ ഫലമാണ്. നമുക്ക് ശക്തമായ ഒരു ഫലം അത് ഏകിക്കൊണ്ടിരിക്കും. ഏതായാലും ഒരുപാട് വിഷമങ്ങൾ സഹിച്ച ഈ പുണ്യഭൂമിയിൽ നിന്ന് അവസാനം ഒരു നിവൃത്തിയുമില്ലാത്ത ഘട്ടത്തിൽ അള്ളാഹുവിന്റെ ആജ്ഞപ്രകാരം അവിടുന്ന് ഹിജറ പോവുകയുണ്ടായി. നാനൂറ്റി അമ്പത് കിലോമീറ്ററുകൾക്കകലെയുള്ള വടക്ക് മാറി സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധമായ മദീന പട്ടണത്തിലേക്ക് പോവുകയും അവിടെയാണ് പിന്നീട് ജീവിച്ച് തീർന്നതും ജീവിച്ച് ലോകത്തേക്ക് മുഴുക്കയും ദിശാബോധം നൽകിയതും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ മദീനയിൽ ഒരുപാട് കാലം കഴിഞ്ഞു. അതിനിടയിൽ ബദർ യുദ്ധം നടന്നു, ഉഹദ് യുദ്ധം നടന്നു, ഖന്ദഖ് യുദ്ധം നടന്നു. ആളുകൾ മക്കയിൽ നിന്ന് വന്നുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തി. അതിന്റെ ഫലമായിട്ടായിരുന്നു ബദറും ഉഹദും നടന്നത്. പക്ഷെ അതിലൊന്നും അവർക്ക് കാര്യമായ വിജയം ലഭിക്കാതെ വന്നപ്പോൾ മദീനയിലുള്ള ജൂതന്മാരെയും മറ്റും ക്രിസ്ത്യാനികളെയും ഒക്കെ കൂടെ ചേർത്തുകൊണ്ട് വേറെ വലിയൊരു യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയുണ്ടായി. അതാണ് ഹിജ്റയുടെ അഞ്ചാം വർഷത്തിൽ നടന്ന ഖന്ദഖ് യുദ്ധം. ഇൻഷാ അല്ലാഹ് നമുക്ക് മദീനയിലെത്തിയാൽ അത്തരം സ്ഥലങ്ങളൊക്കെ, ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കണം. ഏതായാലും ആ യുദ്ധത്തിലും ശത്രുക്കളുടെ പരാജയമാണ് സംഭവിച്ചത്. അവസാനം അള്ളാഹുവിന്റെ റസൂലിനും സഹാബത്തിനും വല്ലാത്ത മോഹം. ആറു വർഷങ്ങൾക്ക് മുമ്പ് ആട്ടിയോടിക്കപ്പെട്ട ഈ പുണ്യഭൂമിയിലേക്ക് തിരിച്ചു വന്ന് പരിശുദ്ധമായ കഅബാലയത്തെ തവാഫ് ചെയ്യണം, ഉംറ നിർവഹിക്കണമെന്ന അതിയായ മോഹം അള്ളാഹുവിന്റെ റസൂലിനും സഹാബത്തിനും ഉണ്ടായി. അവർ അത് ഇടയ്ക്കിടെ സംസാരിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിലെത്തുമ്പോൾ സഹാബത്ത് പലപ്പോഴും ആവലാതി പറയും, അള്ളാഹുവിന്റെ റസൂലെ, നമുക്ക് നമ്മുടെ പുണ്യഭൂമിയിലേക്ക് പോയി ഉംറ നിർവഹിക്കണം, ആ മണ്ണ് കാണണം, പരിശുദ്ധമായ കഅബാലയം കണ്ടതിനു ശേഷമേ ഞങ്ങൾക്ക് മരിക്കാൻ അള്ളാഹു വിധി തരാവൂ, അതിനുവേണ്ടി നമ്മൾ എന്തു ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പലപ്പോഴും വേവലാതി പറയാറുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ മനസ്സിലും അത് വല്ലാത്ത ആഗ്രഹമായി നിറഞ്ഞു നിന്നു. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനോട് പലപ്പോഴും ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിക്ക് സ്വപ്നം കാണിച്ചു കൊടുക്കുകയാണ്. താങ്കളും സഹാബത്തും പുണ്യഭൂമിയിൽ ചെന്ന് ഉംറ നിർവഹിക്കുകയും തല മൊട്ടയടിക്കുകയും ചെയ്യുന്ന ആ സുന്ദരമായ കാഴ്ച സ്വപ്നത്തിലൂടെ അള്ളാഹുവിന്റെ റസൂലിന് കാണിച്ചു കൊടുക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ വളരെയധികം സന്തോഷത്തോടു കൂടെ പ്രസന്നവദനായി തന്റെ സഹാബത്തിനെ വിളിച്ചു ചേർത്തുകൊണ്ട് പറഞ്ഞു, അല്ലയോ സഹാബ, നമുക്ക് നമ്മുടെ പുണ്യഭൂമിയിലേക്ക് പോയി പരിശുദ്ധ ഉംറ കർമ്മം നിർവഹിക്കുവാനുള്ള അനുമതിയും അതിനുള്ള സൗഭാഗ്യങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്. ഞാനത് ഇന്നലെ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ അവർക്ക് വല്ലാത്ത ആഗ്രഹവും സന്തോഷവും അലതല്ലിയ നിമിഷങ്ങളായിരുന്നു. അങ്ങനെ അവർ പരിശുദ്ധമായ പുണ്യഭൂമിയിലേക്ക് വരികയാണ്. വരുന്ന വിവരം ചാരന്മാർ മുഖേന ഇവിടുത്തെ ഖുറൈശികൾ അറിയുകയാണ്. പക്ഷെ അവരുടെ യാത്ര സാധാരണയുള്ള ഒരു യാത്രക്കാരന്റെ ഒരുക്കങ്ങൾ മാത്രമായിരുന്നു. അറബികളുടെ സ്വഭാവം അനുസരിച്ച് സാധാരണ യാത്ര ചെയ്യുമ്പോൾ അവരുടെ കൈവശമുണ്ടായിരുന്ന ചെറിയ വാളിൻ തലപ്പുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യുദ്ധത്തിന്റെ ഒരു സാധ്യതയും അവരുടെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. ഒരു കോപ്പും കൂടാതെ തന്നെയാണ് അവർ ഈ പുണ്യഭൂമിയിലേക്ക് ഉംറക്കായി കടന്നു വരുന്നത്. ഈ വിവരം സംഘമായി ചേർ സംഘമായി ചേർന്ന് വരുന്ന മുത്തുനബിയെയും ആയിരത്തി അഞ്ഞൂറോളം വരുന്ന സ്വഹാബത്തുണ്ട്. അവരുടെ വരവ് കണ്ടറിഞ്ഞ ആ ഖുറൈശി സമൂഹം മുഹമ്മദിനെയും സംഘത്തെയും ഈ പുണ്യഭൂമിയിലേക്ക് കടത്തൂല എന്ന് നേരത്തെ തന്നെ ശപഥം ചെയ്തിരുന്നു. അങ്ങനെ ഹബീബായ തങ്ങളും സംഘവും ഹുദൈബിയ എന്ന പ്രദേശത്തിലൂടെയാണ് ഈ പുണ്യഭൂമിയിലേക്ക് വരുന്നത്. ആ പുണ്യഭൂമിയിലേക്കാണ് ഇപ്പോൾ നാം ചെല്ലുന്നത്. ഹുദൈബിയയിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് തന്റെ സ്വഹാബത്തിനോട് പറഞ്ഞു, നമുക്ക് അല്പം ഇവിടെ വിശ്രമിക്കാം, കാരണം നമുക്കെതിരെ അവർ പടകൂട്ടുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളിവിടെ യുദ്ധം പിടിച്ചടക്കുവാനോ മക്ക പിടിച്ചടക്കുവാനോ ഉള്ള താല്പര്യത്തിലല്ല. അള്ളാഹുവിന്റെ പുണ്യഭൂമിയായ പരിശുദ്ധ മക്കയിൽ വന്നുകൊണ്ട് പരിശുദ്ധ കർമ്മം ഉംറ നിർവഹിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നാം സമാധാനത്തെയാണ് ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. അതുകൊണ്ട് ഇപ്പോൾ നാം തൽക്കാലം ഇവിടെ ഒന്ന് വിശ്രമിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്പടിച്ചൊരു സ്ഥലമാണ് ഹുദൈബിയ എന്ന് അറിയപ്പെടുന്ന ആ മലഞ്ചെരുവ്. ഇൻഷാ അല്ലാഹ് നാം അവിടെ പ്രവേശിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തും തങ്ങളും ഒരുമിച്ച് കൂടിയ പുണ്യപ്രദേശം അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള മഹത്തായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സ്ഥലം തന്നെയാണ്. ഒരുപാട് നീറുന്ന പ്രശ്നങ്ങളും ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ ജീവിതത്തിൽ ഉടമകളായ നമുക്ക് റബ്ബിലേക്ക് കൈ ഉയർത്താൻ പറ്റിയ മഹത്തായ ബറക്കത്താക്കപ്പെട്ടതായ പരിശുദ്ധമായ പുണ്യഭൂമി അള്ളാഹു നമുക്ക് അവിടെ സന്ദർശിക്കുവാനും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഇജാബത്ത് ലഭിക്കുവാനും സർവശക്തൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, അങ്ങനെ ഹുദൈബിയയിലെത്തുന്ന സ്വഹാബത്തിന് അവിടെ അല്പം ദിവസത്തോളം, ഏകദേശം പത്ത് പതിനാല് ദിവസത്തോളം അവർ അവിടെ തമ്പടിച്ചു എന്ന് കാണാൻ കഴിയുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് തമ്പടിച്ച വിവരം അറിഞ്ഞപ്പോൾ ഇവിടെ വളരെയധികം സന്നാഹത്തോടു കൂടെയാണ് മക്കയിലെ മുശ്രിക്കുകൾ ജീവിച്ചിരുന്നത്. അവസാനം അള്ളാഹുവിന്റെ റസൂൽ ഒരു കാര്യം ചെയ്തു. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ മക്കയിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് പറയണം, ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് നിങ്ങളുമായി യുദ്ധം ചെയ്യുവാനല്ല, മറിച്ച് ഞങ്ങളുടെ വലിയ ആഗ്രഹം, ജീവിതത്തിലെ വലിയ അഭിലാഷമാണ് ഈ പുണ്യഭൂമിയിൽ വന്നുകൊണ്ട് ഒന്ന് ഉംറ നിർവഹിക്കുവാൻ. അതിനുവേണ്ടിയാണ് തങ്ങൾ വരുന്നത് എന്ന വിവരം നിങ്ങളൊന്ന് പറയണമെന്ന് പറഞ്ഞ് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളോട് പറയുകയും ബഹുമാനപ്പെട്ടവര് തന്റെ ഒട്ടകപ്പുറത്ത് കയറിക്കൊണ്ട് ഇങ്ങോട്ട് വരികയാണ്. പക്ഷെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിടുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു സഹാബിയെ വിട്ടിരുന്നു. അദ്ദേഹം